കാശ്മീരിലെ ഹിർപോറ വനമേഖലയിൽ പുരാതന ശിവലിംഗം കണ്ടെത്തി. ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാനിൽ ഹിർപോറ വനമേഖലയിലാണ് ഭഗവാൻ ശിവനുമായി ബന്ധപ്പെട്ട അതിപുരാതന ശിവലിംഗം കണ്ടെത്തിയത്. കൊത്തുപണികളുള്ള ഒരു വലിയ പാറയും ക്ഷേത്രാകൃതിയിലുള്ള ചെറിയ നിർമ്മിതികൾ സ്ഥാപിച്ചിരുന്ന 3 ശിവലിംഗ രൂപങ്ങളുമാണ് വനമേഖലയിൽ യാത്ര ചെയ്യുകയായിരുന്ന തസ്ലീം അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണ്ടെത്തിയത്. വിഷയം ചരിത്രകാരന്മാരുടെയും പുരാവസ്തു വകുപ്പിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് തസ്ലീം അഹമ്മദ് പറഞ്ഞു. കാൽനടയായി മാത്രമേ ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിയൂ. പാറയിൽ ചെറിയ ക്ഷേത്രങ്ങളുടെ രൂപത്തിൽ കൊത്തിയെടുത്ത 3 ദ്വാരങ്ങളിലാണ് ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. പട്ടുൽപാൽ എന്നാണ് പ്രദേശവാസികൾ ഈ സ്ഥലത്തെ വിളിക്കുന്നത്. 600 വർഷങ്ങൾക്ക് മുമ്പ് ഹിർപോറ സെറ്റിൽമെന്റ് കാശ്മീരിന്റെ പുരാതനമായ സാംസ്കാരിക ആത്മീയ പൈതൃകത്തിലേക്ക് ഒരു പുതിയ ജാലകം തുറക്കാവുന്ന കണ്ടെത്തലാണിതെന്ന് ഷോപ്പിയാൻ ജില്ലാ ഭരണകൂടം പ്രതികരിച്ചു. കൂടുതൽ ഗവേഷണത്തിനും സംരക്ഷണത്തിനുമായി പ്രദേശം പുരാവസ്തു വകുപ്പിന് കൈമാറുമെന്ന് ഷോപ്പിയാൻ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. ഹിർപോറ വനമേഖലയുടെ പുരാതനത്വം സംബന്ധിച്ച് നേരത്തെയും ശ്രദ്ധയിലുള്ളതാണെന്നും പുതിയ കണ്ടെത്തൽ കൂടുതൽ പര്യവേക്ഷണത്തിന്റെ അനിവാര്യത ചൂണ്ടിക്കാണിക്കുന്നതാണെന്നും പുരാവസ്തു ഗവേഷകനായ അഖിൽ മുഷ്താഖ് പ്രതികരിച്ചു. പഴയ ശില്പങ്ങൾ, ഒരു കൂട്ടം ശിവലിംഗങ്ങൾ തുടങ്ങിയവയെല്ലാം കാശ്മീരിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുമെന്ന് അഖിൽ മുഷ്താഖ് പ്രതികരിച്ചു. സ്ഥാപിച്ചതെന്ന് കരുതുന്ന രാജാ അവന്തിവർമ്മന്റെയും സഹോദരൻ സൂര്യവർമ്മന്റെയും കാലത്ത് നിർമ്മിച്ചതാകാം ഈ ക്ഷേത്ര രൂപങ്ങളെന്നാണ് ഗവേഷകൻ കൂടിയായ തസ്ലീം അഹമ്മദ് ചൂണ്ടിക്കാട്ടുന്നത്.